നമസ്കാരം. ഇന്ത്യൻ സിനിമയിൽ നിരവധി ആരാധകരുള്ള താരമാണ് anushka shetty. ഗ്ലാമർ നായിക എന്ന ലേബലിൽ നിന്ന് ഇൻഡസ്ട്രിയിൽ തന്റേതായ സ്ഥാനം നേടിയെടുത്ത നടി കൂടിയാണ് anushka shetty. സ്ത്രീപക്ഷ ചിത്രങ്ങളിലൂടെ ശക്തമായ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചു. ഇന്നും ഇന്ത്യൻ സിനിമയുടെ ദേവസേന എന്നാണ് anushka shetty അറിയപ്പെടുന്നത്. താരത്തിന്റെ വിവാഹമാണ് ഇപ്പോൾ ആരാധകരെ ഏറ്റവും അധികം ചിന്തിപ്പിക്കുന്ന ഒരു കാര്യം. സിനിമാ വിശേഷങ്ങൾ മാത്രമല്ല, അത്ര തന്നെ anushka യുടെ സ്വകാര്യ വിഷയങ്ങളും സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യപ്പെടാറുണ്ട്. 42 വയസ്സ് കഴിഞ്ഞിട്ടും anushka എന്തുകൊണ്ട് വിവാഹം ചെയ്യുന്നില്ല എന്നതാണ് പലരുടെയും ചോദ്യം. എന്നാൽ വിവാഹം നിർബന്ധമല്ല, പറ്റിയ ആളെ കണ്ടെത്തിയാൽ വിവാഹം ഉണ്ടാവുമെന്നും anushka പലപ്പോഴായി പ്രതികരിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ ഒരാളെ ഇപ്പോൾ വീട്ടുകാരായി തന്നെ കണ്ടെത്തിയെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ദുബായ് ബേസ്ഡ് ബിസിനസ്സുകാരനാണ് വരൻ. വീട്ടുകാരായി കണ്ടെത്തിയ ആളെ anushka ഓക്കെ പറഞ്ഞു. അതോടെ ഇരു വീട്ടുകാരും വിവാഹത്തിന് വേണ്ടിയുള്ള കൂടിക്കാഴ്ചകളൊക്കെ നടത്തിയെന്നും വിവാഹം ഉടൻ ഉണ്ടാവുമെന്നുമൊക്കെയാണ് ടോളിവുഡ് സിനിമാ ലോകത്ത് നിന്നും വരുന്ന വാർത്തകൾ. അതേസമയം ഇതാദ്യമായല്ല anushka shettyയുടെ വിവാഹ വാർത്ത ഇതുപോലെ വൈറലാകുന്നത്. പല നടന്മാർക്കൊപ്പവും anushka യുടെ പേര് ചേർക്കപ്പെട്ടിട്ടുണ്ട്. അതിൽ ഏറ്റവും അധികം കേട്ടത് പ്രഭാസിനൊപ്പമുള്ള പ്രണയ ഗോസിപ്പുകളാണ്. നേരത്തെ ഇവർ തമ്മിൽ ഡേറ്റിംഗിലാണ് എന്ന ഗോസിപ്പുകൾ വന്നിരുന്നുവെങ്കിലും ആ വാർത്ത ശക്തമായി പ്രതികരിച്ചത് ബാഹുബലി ചിത്രങ്ങൾക്ക് ശേഷമാണ്. എന്നാൽ പ്രഭാസും ഞാനും സുഹൃത്തുക്കളാണെന്നും സൗഹൃദത്തിനപ്പുറത്തേക്കൊരു ബന്ധം ഞങ്ങൾ തമ്മിലില്ല എന്നും പലതവണ anushka shetty പറഞ്ഞു. പ്രഭാസും അതേ വാർത്ത അറിയിച്ചു. ഇപ്പോൾ anushka യ്ക്കൊപ്പം പ്രഭാസിന്റെ വിവാഹത്തെക്കുറിച്ചുള്ള ചർച്ചകളും വർഷങ്ങളായി സോഷ്യൽ മീഡിയയിൽ സജീവമായി നിൽക്കുന്നുണ്ട്. സിനിമകളിലേക്ക് വന്നാൽ വളരെ സെലക്റ്റീവായി മാത്രമേ anushka shetty ഇപ്പോൾ സിനിമകൾ തിരഞ്ഞെടുക്കാറുള്ളൂ. ടേക്ക് സിനിമകളിലേക്ക് വന്നാൽ വളരെ സെലക്റ്റീവായി മാത്രമേ anushka shetty ഇപ്പോൾ സിനിമകൾ തിരഞ്ഞെടുക്കുന്നുള്ളൂ. മിസ് ഷെട്ടി മിസ്റ്റർ പോളി ഷെട്ടി എന്ന ചിത്രമാണ് ഏറ്റവും ഒടുവിൽ anushka യുടേതായി ഇറങ്ങിയത്. മികച്ച അഭിപ്രായങ്ങൾ നേടിയ ചിത്രം കൊമേഴ്ഷ്യൽ സക്സസ്ഫുൾ ആയിരുന്നു. ക്രിഷ് ജഗർലമുടി സംവിധാനം ചെയ്യുന്ന ഗാട്ടിയാണ് anushka യുടെ അടുത്ത സിനിമ. അതേസമയം anushka മലയാളത്തിലും അഭിനയിക്കുന്നുണ്ട്. anushka കത്തനാർ ചിത്രത്തിന് അണിയറ പ്രവർത്തകർ സ്വീകരണം നൽകിയതെല്ലാം വലിയ വാർത്തയായിരുന്നു. ഇതിന്റെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയും ചെയ്തു. ബാഹുബലിയുടെ രണ്ടാം ഭാഗത്തിന് ശേഷം anushka സെലക്റ്റീവ് ആയിരുന്നു. വളരെ കുറച്ച് ചിത്രങ്ങൾ മാത്രമാണ് നടി ചെയ്തിരിക്കുന്നത്. ബാഹുബലിക്ക് ശേഷം വന്ന ഭാഗമതി വലിയ ഹിറ്റായിരുന്നു. മലയാളത്തിൽ നിന്ന് ജയറാമും ഉണ്ണിമുകുന്ദനുമെല്ലാം ഭാഗമതിയിലുണ്ടായിരുന്നു. Nishabdham, Sye Raa Narasimha Reddy, Miss Shetty Mister Polishetty പോലുള്ള ചിത്രങ്ങളാണ് പിന്നീട് നടി ചെയ്തത്. അതുകൊണ്ട് കഴിഞ്ഞ 6-7 വർഷങ്ങൾക്കിടെ വളരെ കുറച്ച് റിലീസ് മാത്രമാണ് നടിക്കുണ്ടായിരുന്നത്. അതേസമയം കത്തനാർ മലയാളത്തിലെ ഏറ്റവും ചെലവേറിയ ചിത്രങ്ങളിലൊന്നാണ്. 75 കോടിയാണ് ചിത്രത്തിന്റെ ബജറ്റ്. ഇതൊരു പാൻ ഇന്ത്യൻ ചിത്രമായിട്ടാണ് റിലീസ് ചെയ്യുക. സിനിമയ്ക്കായി 45,000 ചതുരശ്ര അടിയിലെ സ്റ്റുഡിയോ ഫ്ലോർ തീർത്താണ് ഷൂട്ടിംഗ്. ചിത്രത്തിൽ കടമറ്റത്ത് കത്തനാരായിട്ടാണ് ജയസൂര്യ വേഷമിടുന്നത്. anushka shetty കള്ളിയങ്കാട്ട് നീലി എന്ന രക്ഷിവേഷത്തിലാണ് ചിത്രത്തിൽ പ്രത്യക്ഷപ്പെടുകയെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. VFXന് വളരെയധികം പ്രാധാന്യമുള്ള ചിത്രം കൂടിയാണിത്. അതേസമയം വലിയൊരു ഇടവേളയ്ക്ക് ശേഷം ജയസൂര്യയുടേതായി തിയേറ്ററിലെത്തുന്ന ചിത്രം കൂടിയായിരിക്കും കത്തനാർ. മലയാളത്തിൽ നിന്ന് വരുന്ന പാൻ ഇന്ത്യൻ സിനിമകളിൽ ഏറ്റവും ഹൈപ്പും കത്തനാർക്കാണ്. ചിത്രത്തിൽ anushka യ്ക്ക് ലഭിക്കുന്ന പ്രതിഫലം ഇതിനിടെ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിട്ടുണ്ട്.
ബാഹുബലി മുതൽ anushkaയുടെ പ്രതിഫലം ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ബാഹുബലിയുടെ ആദ്യ ഭാഗമായി 3 കോടി രൂപയാണ് anushka പ്രതിഫലമായി വാങ്ങിയത്. രണ്ടാം ഭാഗത്തിൽ ഇത് 5 കോടിയായി ഉയർന്നു. ഏറ്റവും അവസാനം ഇറങ്ങിയ മിസ് ഷെട്ടി മിസ്റ്റർ പോളിഷ് ഷെട്ടിക്കായി 6 കോടി രൂപയാണ് anushka പ്രതിഫലമായി വാങ്ങിയത്. നടിയുടെ ഉയർന്ന പ്രതിഫലം കൂടിയാണിത്. 5 കോടിയാണ് നടിക്ക് കത്തനാരിൽ ലഭിക്കുന്ന പ്രതിഫലമെന്ന അഭ്യൂഹങ്ങളുണ്ട്. ഇക്കാര്യം പക്ഷേ സ്ഥിരീകരിച്ചിട്ടില്ല. ഇതിനോടകം 3 ഷെഡ്യൂളുകൾ ചിത്രത്തിന്റേതായി പൂർത്തിയായിട്ടുണ്ട്.